നാളെ മുതൽ ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം കാര്യങ്ങൾ. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മാസം പതിനാറാം തീയതി തിങ്കളാഴ്ച ദിവസം പൊതുജനങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പം നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവയ്ക്കുന്ന അറിയിപ്പ്, ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മിച്ച വീടുകൾ വിൽക്കുവാനുള്ള സമയപരിധി ഏഴ് വർഷമായി കുറച്ച് ഉത്തരവായിട്ടുണ്ട്. ഇത് മുൻപ് പത്ത് വർഷമായിരുന്നതാണ് ഇപ്പോൾ ഏഴ് വർഷമായി കുറച്ചിരിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഭവന ആനുകൂല്യം ലഭിച്ച എല്ലാവർക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കും. എറണാകുളം ജില്ലാ തദ്ദേശ അദാലത്തിൽ മന്ത്രി എം ബി രാജേഷ് ഇത് സംബന്ധിച്ച പൊതു തീരുമാനം പ്രഖ്യാപിച്ചിരുന്നു. നിലവിൽ ധനസഹായം ലഭിച്ച് ഏഴ് വർഷം കഴിഞ്ഞവർക്ക് ശേഷിക്കുന്ന കാലയളവിലെ കരാർ റദ്ദ് ചെയ്ത് നൽകാനും സ്ഥലത്തിൻ്റെ രേഖകൾ വാങ്ങിവെച്ചിട്ടുണ്ടെങ്കിൽ അവ തിരികെ നൽകാനും ആവശ്യമായിട്ടുള്ള നിർദ്ദേശം തദ്ദേശ സ്വയംഭരണ സ്ഥാപന സെക്രട്ടറിമാർക്ക് അടിയന്തരമായി നൽകണമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. ഇനി രണ്ടാമതായി ശ്രദ്ധിച്ചിരിക്കേണ്ടത് ഒരു ധനസഹായവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആശാ സ്കോളർഷിപ്പ് പ്രോഗ്രാമിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചു. ആറാം ക്ലാസ് മുതൽ ബിരുദാനന്തര ബിരുദം വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഈ ഒരു സ്കോളർഷിപ്പിൻ്റെ ആനുകൂല്യം ലഭിക്കുക. താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് ഒക്ടോബർ ഒന്ന് വരെ അപേക്ഷിക്കാൻ അവസരമുണ്ടാകും. വിശദമായ വിവരങ്ങൾക്ക് Asha S B I scholarship dot O R G എന്ന ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ചാൽ ലഭ്യമാവുന്നതാണ്. പ്രതിവർഷം പതിനയ്യായിരം മുതൽ ഇരുപത് ലക്ഷം രൂപ വരെയാണ് ലഭിക്കുന്ന സ്കോളർഷിപ്പ് തുക. സാമ്പത്തികവും സാമൂഹികപരവുമായി പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ സഹായിക്കാൻ ലക്ഷ്യമിട്ടുള്ളത് കൂടിയാണ് ഈ ഒരു ആശാ സ്കോളർഷിപ്പ് പ്രോഗ്രാം. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് പങ്കുവെക്കുന്നത്, മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായി പുതിയ പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പ്രകാരമുള്ള ഇതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ ഒരാഴ്ചയ്ക്കുള്ളിൽ ആരംഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രാജ്യവ്യാപകമായി ആരംഭിക്കുന്നതിന് മുൻപ് തിരഞ്ഞെടുത്ത പ്രദേശങ്ങളിലായിരിക്കും ആദ്യം നടപ്പിലാക്കുക. പദ്ധതിയിൽ ചേരുവാൻ താൽപ്പര്യമുള്ള ആളുകൾ മൊബൈൽ ആപ്പായ P M J Y portal വഴിയോ അപേക്ഷിക്കാം. എഴുപത് വയസ്സോ അതിനു മുകളിലോ ഉള്ളവർക്ക് പദ്ധതിയിൽ അംഗമാകാം. പ്രായം സ്ഥിരീകരിക്കുന്നതിനും മറ്റ് വിശദ വിവരങ്ങൾക്കുമായി ആധാർ കാർഡ് ആവശ്യമാണ്. പദ്ധതിയിൽ ചേർന്നാൽ കാത്തിരിപ്പ് കാലയളവില്ലാതെ തന്നെ ഉടനെ തന്നെ ആരോഗ്യ പരിരക്ഷ ലഭിക്കും. രജിസ്ട്രേഷനും കെ വൈ സി നടപടിക്രമങ്ങൾക്കും ശേഷം വ്യക്തികൾക്ക് അംഗമാകാവുന്നതാണ്. ഒരാൾക്ക് ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് രൂപയാണ് പ്രീമിയം തുക എന്ന് പറയുന്നത്. ഇത് വാർഷിക പ്രീമിയമാണ്. ഇതിൽ അറുപത് ശതമാനവും കേന്ദ്ര സർക്കാർ വഹിക്കും. ബാക്കി വരുന്ന നാൽപ്പത് ശതമാനം വിഹിതം സംസ്ഥാന സർക്കാരാണ് വഹിക്കുക. പദ്ധതിയുടെ പ്രാരംഭ ചെലവിലേക്കായി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് കോടി രൂപ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, റവന്യൂ വകുപ്പിൽ നിന്നും വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കാൻ അപേക്ഷകർ ഇനി നിർബന്ധമായും സത്യവാങ്മൂലം നൽകണമെന്ന് സർക്കാർ ഉത്തരവ് ഇറക്കി.
ഈ ഡിസ്ട്രിക്ട് പോർട്ടൽ വഴി അപേക്ഷിക്കുമ്പോൾ ഇനി സത്യവാങ്മൂലവും അപ്ലോഡ് ചെയ്യണം. സത്യവാങ്മൂലം തെറ്റാണെന്ന് ബോധ്യപ്പെട്ടാൽ വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ അടിസ്ഥാനത്തിൽ ലഭിച്ച ആനുകൂല്യങ്ങൾ റദ്ദാക്കും. ഇക്കാര്യങ്ങളെക്കുറിച്ചും ഇത് സംബന്ധിച്ച നിയമ നടപടികളെക്കുറിച്ചും അറിവും ബോധ്യവും ഉണ്ടെന്നും ഈ സംഭവത്തിൽ സർക്കാരിന് വന്നിട്ടുള്ള നഷ്ടങ്ങൾ അപേക്ഷകരിൽ നിന്ന് ഈടാക്കുമെന്നും മനസ്സിലാക്കുന്നുവെന്നും രേഖപ്പെടുത്തുന്ന സത്യവാങ്മൂലം വേണം അപേക്ഷകർ സമർപ്പിക്കാൻ. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, കർഷകർക്ക് നേരിട്ട് ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിന് വേണ്ടി ഒരു തിരിച്ചറിയൽ കാർഡ് പ്രത്യേകമായി തന്നെ നൽകുവാൻ തീരുമാനമായിട്ടുണ്ട്. കർഷകരെയും കാർഷിക മേഖലയെയും ശക്തിപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ പുതിയ ഒരു തിരിച്ചറിയൽ കാർഡ് നൽകുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. കൃഷി വകുപ്പിൻ്റെ കതിർ ആപ്പ് മുഖേന രജിസ്ട്രേഷൻ പൂർത്തിയാക്കി ഈ ഒരു കാർഡ് സ്വന്തമാക്കാൻ സാധിക്കും. ബാങ്കുകൾ, ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് കാർഡ് കൈവശമുള്ള കർഷകർക്ക് വിവിധ സാമ്പത്തിക സഹായം, കാർഷിക വായ്പ തുടങ്ങിയവ ലഭിക്കും. വിവിധ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ സ്വന്തമാക്കാനും അതുപോലെ തന്നെ ഇൻഷുറൻസ് പദ്ധതി, പ്രകൃതിക്ഷോഭ നഷ്ടപരിഹാരം തുടങ്ങിയവയ്ക്കും ഈ ഒരു കാർഡ് അവസരമൊരുക്കും. ഭാവിയിൽ സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ഒരു ആധികാരിക രേഖയായി ഈ ഒരു പുതിയ തിരിച്ചറിയൽ കാർഡ് മാറുകയും ചെയ്യും. ഈ ഒരു പുതിയ തിരിച്ചറിയൽ കാർഡിന് അഞ്ച് വർഷം വരെയായിരിക്കും കാലാവധി. പിന്നീട് ഇത് വീണ്ടും പുതുക്കാവുന്നതാണ്. പൊതുജനങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.